Vachanam തിരുവചനം.
പരിശുദ്ധ തൃത്വത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 7-ാം തിരുവചനം. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൻ്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് അല്പസമയം ഇന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. യേശു തൻ്റെ ശിഷ്യന്മാരെ പ്രത്യേകം പരിശീലിപ്പിച്ചെടുക്കുന്ന കാര്യങ്ങളാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ആരംഭം മുതൽ ഒരു ശിഷ്യത്വത്തിൻ്റെ വളർച്ചയിലൂടെ നമ്മൾ കാണുക. യേശു പൊതുവായി ജനത്തോട് സംസാരിക്കുമ്പോഴും അപ്പോസ്തലന്മാരോട് പ്രത്യേകമായി അവരെ പഠിപ്പിക്കുമ്പോഴും ഒരു ശിഷ്യത്വത്തിലേക്ക് അവരെ രൂപപ്പെടുത്തി എടുക്കുന്നുണ്ട്. ഈ ശിഷ്യത്വത്തിൻ്റെ പൂർണ്ണത, അതിൻ്റെ ഏറ്റവും മനോഹരമായ ഭാവം ഈ ഗുരുവിനു വേണ്ടി ശിഷ്യൻ നിൽക്കും എന്നുള്ളതാണ്. ഈ ഗുരുവിനു വേണ്ടി ശിഷ്യൻ നിൽക്കുന്നത് ഗുരുവിനു വേണ്ടി പീഡിപ്പിക്കപ്പെടുമ്പോൾ ശിഷ്യൻ കാണിക്കുന്ന മനോഭാവങ്ങളിലൂടെയാണ്. യേശുവിനു വേണ്ടി ശിഷ്യന്മാർ സഹിക്കേണ്ടി വരും എന്ന് ശിഷ്യന്മാർക്കുള്ള ഉപദേശത്തിൻ്റെ ആദ്യത്തെ പടിയിൽ തന്നെ കർത്താവ് അവരെ ബോധ്യപ്പെടുത്തുകയാണ്. ഗിരിപ്രഭാഷണത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ശിഷ്യന്മാർ പുലർത്തേണ്ട സുവിശേഷ മനോഭാവങ്ങളെ കർത്താവ് അവരെ ഉപദേശിക്കുകയാണ്, അവർക്കുപദേശിച്ച് നൽകുകയാണ്. അവിടെ കർത്താവ് ഉപദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ നിന്ദിക്കുകയും അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന്.
അഭാഗ്യത്തിൻ്റെ തുടർച്ച സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും എന്നതാണ്. തുടർന്ന് കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയെല്ലാം അവരപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ക്രിസ്തു ശിഷ്യൻ്റെ സഹനവും ക്രിസ്തുവിനെ പ്രതിയുള്ള രക്തസാക്ഷിത്വവും ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ മാത്രമല്ല, അത് ക്രിസ്തുവിന് മുമ്പേ പ്രവാചകന്മാർ സഹിച്ചതാണ്, അനുഭവിച്ചതാണ്. ക്രിസ്തുവിന് ശേഷവും അത് സഭ അനുഭവിക്കേണ്ടതാണ് എന്നതാണ്. പ്രിയമുള്ളവരെ, വിവിധ തരത്തിലുള്ള സഹനങ്ങൾ, പീഡകൾ ക്രിസ്തു ശിഷ്യന് ഏൽക്കേണ്ടി വരുന്നുണ്ട്. അത് ഒന്നാമതായി ചില അവഹേളനങ്ങളാണ്. ക്രിസ്തു ശിഷ്യൻ ക്രിസ്തുവിനെ പ്രതി അവഹേളിക്കപ്പെടും എന്ന് ക്രിസ്തു കൃത്യമായിട്ട് പഠിപ്പിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ നാമം പേറുന്നത് കൊണ്ട് അവഹേളിക്കപ്പെടും, ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് അവഹേളിക്കപ്പെടും, ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് കൊണ്ട് അവഹേളിക്കപ്പെടും, തിരസ്കരിക്കപ്പെടും എന്നുള്ളതാണ്. ഭവനങ്ങളിൽ നിന്ന്, സമൂഹങ്ങളിൽ നിന്ന്, ഇടവകകളിൽ നിന്ന്, സിനഗോഗുകളിൽ നിന്ന് ക്രിസ്തുവിനെ പ്രതി അവഹേളനം ഏൽക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാകണം എന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിലുള്ള അവഹേളനങ്ങളെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകണം. ഇത് ഉണ്ടാകും എന്ന് ക്രിസ്തു അസന്നിഗ്ധമായി പഠിപ്പിച്ചിരിക്കുകയാണ്. രണ്ടാമതായിട്ട് ശാരീരിക പീഡനങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സഹിക്കേണ്ടി വരും. സഭയുടെ ആരംഭകാലത്ത് ക്രിസ്തുവിന് വേണ്ടി മരണപ്പെട്ട അനേകം ആളുകൾ, ഇന്ന് നമുക്കറിയാം ക്രിസ്തു വിശ്വാസം സ്വീകരിച്ച് ജീവിക്കുന്നതിൻ്റെ പേരിൽ അനേകം ആളുകളിൽ സിറിയ പോലുള്ള സ്ഥലങ്ങളിൽ ദിനംപ്രതി രക്തസാക്ഷികളായി കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ നാളുകളിലൊക്കെ 1-2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടു, ആളുകളെ നിഷ്കരുണം തലവെട്ടി കൊല്ലുന്ന, വെടിവെച്ച് കൊല്ലുന്ന ക്രിസ്തുവിനെ പ്രതി അവർ സഹിക്കേണ്ടി വരികയാണ്. അപ്പോൾ ശാരീരിക പീഡനങ്ങൾ, രോഗങ്ങൾ, രക്തസാക്ഷിത്വത്തിൻ്റെ അവസ്ഥകളിലൂടെ അവർ കടന്നു പോകുന്നു. ഇനി എന്താണ് വീണ്ടും പറയുകയാണ്, വ്യാജാരോപണങ്ങൾ നിങ്ങൾക്കെതിരെ ഉയരും. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ക്രിസ്തു മാർഗത്തെ പ്രതി വലിയ വ്യാജാരോപണങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. നമുക്കറിയാം, സഭയുടെ ആരംഭ കാലഘട്ടത്തിൽ ഇപ്രകാരം ധാരാളം വ്യാജ ആരോപണങ്ങൾ അപ്പോസ്തലന്മാർക്കെതിരെയും ആദിമ ക്രൈസ്തവ സമൂഹത്തിനെതിരെയും നിലനിന്നിരുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. എന്താണ് അവിടെ?
അവർ പറയുകയാണ്, ആദിമ ക്രൈസ്തവ സഭ അംഗങ്ങൾ അവർ മനുഷ്യമാംസം ഭക്ഷിക്കുന്നവരാണ്. അവർക്കെതിരെ ഉണ്ടായ ഒരാരോപണമാണ്. വിശുദ്ധ കുർബാനയിൽ യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ട് അവർ മനുഷ്യമാംസം ഭക്ഷിക്കുന്നവരാണെന്നുള്ള ആരോപണം. തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന ഇപ്രകാരമുള്ള വ്യാജ ആരോപണങ്ങൾ നടക്കുകയാണ്. നമുക്കറിയാം, അടുത്ത നാളുകളിൽ കണ്ടമാനിൽ, ഒറീസയിലെ കണ്ടമാനിൽ നടന്ന വലിയ ദുരാരോപണങ്ങൾ എന്താണ്? അവിടെ നടന്ന ഒരു സഹോദരൻ, അവിടെ ഒരു ഹൈന്ദവ സഹോദരൻ കൊല്ലപ്പെട്ടതിൻ്റെ കാരണം അവിടുത്തെ ക്രൈസ്തവരാണെന്നുള്ള വ്യാജ ആരോപണം, വ്യാജ പ്രചരണം നടത്തി അവിടെ അനേകം ക്രൈസ്തവരെ ചുട്ടുകൊല്ലുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, വ്യാജ ആരോപണങ്ങൾ ഈ കാലഘട്ടത്തിൽ സഭയ്ക്കെതിരെ, വിശ്വാസത്തിനെതിരെ ഉയരുന്നു എന്നതാണ്. ഇനി തിന്മകളാകുന്ന വ്യാജാരോപണങ്ങളുണ്ട്. തിന്മയാകുന്ന തെറ്റായ വ്യാജ ആരോപണങ്ങൾ വളച്ചൊടിച്ച്, അസത്യത്തെ വളച്ചൊടിച്ച് സത്യമായി അവതരിപ്പിച്ച് അതിൻ്റെ പേരിൽ പീഡിപ്പിക്കുക. ഇങ്ങനെ പല തരത്തിൽ ക്രിസ്തുവിനെ പ്രതി ക്രിസ്തു ശിഷ്യൻ പീഡകൾ ഏൽക്കേണ്ടി വരും എന്നുള്ളത് കർത്താവ് ഗിരിപ്രഭാഷണത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുകയാണ്. എന്തിൻ്റെ എല്ലാം പേരിലാണ് ഈ ആരോപണങ്ങൾ? ഒന്നാമത്തതായിട്ട്, അല്ലെങ്കിൽ ഈ നടപടികൾ ക്രിസ്തീയ സമൂഹത്തിനെതിരെ ഉണ്ടാകുന്നത്, ഒന്നാമതായിട്ട് ക്രിസ്തുവിൻ്റെ നാമം പേറുന്നത് കൊണ്ട്, ക്രിസ്തുവിൻ്റെ നാമം വഹിക്കുന്നത് കൊണ്ട് അവർ പീഡിപ്പിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോസ്തല പ്രവർത്തനം 4-ാം അധ്യായത്തിൻ്റെ 17-ാം തിരുവചനത്തിൽ നമ്മളിത് കാണുന്നുണ്ട്. വിശുദ്ധ പത്രോസ് ശ്ലീഹായും യോഹന്നാൻ ശ്ലീഹായും ജെറുസലേം ദേവാലയത്തിൻ്റെ പ്രധാന കവാടത്തിൽ വെച്ച് ഒരു മുടന്തനെ സുഖപ്പെടുത്തി. അവരത് ചെയ്തത് നസ്രേയനായ യേശുവിൻ്റെ നാമത്തിലാണ്. അവിടെ മുടന്തനായ മനുഷ്യൻ അപ്പോസ്തലന്മാരോട് ഭിക്ഷയാചിച്ചപ്പോൾ പത്രോസ് ശ്ലീഹ പോക്കറ്റ് കൈയിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ദേ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, സ്വർണമോ വെള്ളിയോ ഒന്നും എൻ്റെ കയ്യിലില്ല, എന്നാൽ എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിനക്ക് തരികയാണ്. നസറായനായ യേശുവിൻ്റെ നാമത്തിൽ നീ രണ്ട് കാലിൽ നിൻ്റെ മുടന്ത് മാറി സൗഖ്യം പ്രാപിക്കട്ടെ, നീ എഴുന്നേറ്റ് നിൽക്കട്ടെ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ നാമത്തിൽ രോഗസൗഖ്യം നൽകിയതുകൊണ്ട്, യേശുവിൻ്റെ നാമത്തിൽ പ്രസംഗിച്ചതുകൊണ്ട്, യേശുവിൻ്റെ നാമം അവരുടെ ജീവിതത്തിൽ ഉപയോഗിച്ചതുകൊണ്ട് അപ്പോസ്തലന്മാർ പീഡിപ്പിക്കപ്പെടുകയാണ്. ആദിമ സഭയുടെ അനുഭവം ഇതാണ്. പെന്തക്കോസ്തി തിരുനാൾ കഴിഞ്ഞ അടുത്ത നാളുകളിൽ സംഭവിച്ച അനുഭവം ഇതാണ്. അപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കുന്നതുകൊണ്ട്, യേശുവിൻ്റെ നാമം പേറുന്നത് കൊണ്ട് എന്താണ്? പീഡിപ്പിക്കപ്പെടുകയാണ്. എന്താണ് അതിൻ്റെ കാരണം?
പിശാചിനറിയാം ഈ യേശു നാമം മനുഷ്യരക്ഷയുടെ നാമമാണ്. ആകാശത്തിനും ഭൂമിക്കും മധ്യേ മനുഷ്യരക്ഷയ്ക്കായി ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂ, അത് യേശുനാമമാണ്. ദൈവം രക്ഷിക്കുന്നു എന്നാണ് ആ നാമത്തിൻ്റെ അർത്ഥം തന്നെ. അപ്പോൾ പ്രിയമുള്ളവരെ, യേശു നാമം ഉപയോഗിക്കുമ്പോൾ അനേകം ആത്മാക്കൾ രക്ഷ പ്രാപിക്കും, അനേകം ആളുകൾ രക്ഷപ്പെടുമെന്നുള്ളത് കൊണ്ട്, ലോകം രക്ഷ പ്രാപിക്കും എന്നുള്ളത് കൊണ്ട് യേശു നാമത്തിൽ സംസാരിക്കരുത്, യേശു നാമം ഉപയോഗിക്കരുത്. അപ്പോൾ ഇതിനെ താക്കീത് നൽകി യേശു നാമം ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ അപ്പോസ്തലന്മാർ യോഹന്നാനും പത്രോസും ന്യായാധിപ സംഘത്തിന് മുമ്പിൽ നിൽക്കപ്പെടുകയാണ്. അവർ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്നത് പിന്നീട് നമ്മൾ കാണുന്നു. അപ്പോൾ യേശു നാമത്തിൽ നാമം പേറുന്നത് കൊണ്ട് അപ്പോസ്തലന്മാർ ശിഷ്യന്മാർ പീഡിപ്പിക്കപ്പെട്ടു. രണ്ടാമതായിട്ട് അവൻ്റെ വചനത്തെ പ്രതി സഹിക്കേണ്ടി വരും. നമുക്കുണ്ടാകുന്ന സഹനങ്ങൾ, പീഡകൾ, കർത്താവിനെ പ്രതി ഉണ്ടാകുന്ന പീഡകളെല്ലാം അവൻ്റെ വചനം പറയുന്നത് കൊണ്ടാണ്. എന്താണ് ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത? അവൻ്റെ വചനം ജീവൻ നൽകുന്നതാണ്. എൻ്റെ വചനം ജീവൻ നൽകുന്നതാണെന്ന് യേശു യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ജീവൻ നൽകും. അപ്പോൾ സജീവവും ഊർജ്ജസ്വലവുമായ കർത്താവിൻ്റെ വചനം, ആ വചനം അറിഞ്ഞത്, ആ വചനം പ്രസംഗിക്കുന്നത് കൊണ്ട് നിങ്ങൾ അത് ചെയ്യാൻ പാടില്ല. അതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, അവിടുത്തെ വചനം അപ്പോസ്തല പ്രവർത്തനം 4-ാം അധ്യായത്തിൻ്റെ 30-ാം തിരുവചനം ഇങ്ങനെയാണ്: അപ്പോസ്തലന്മാർ വചനം പ്രസംഗിക്കരുതെന്ന് ന്യായാധിപന്മാർ സെൻഹെദ്രീനൊക്കെ അവരെ വിലക്കിയപ്പോൾ ജനസമൂഹം മുഴുവൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, കർത്താവിൻ്റെ വചനം ധൈര്യപൂർവ്വം പ്രസംഗിക്കാൻ. കർത്താവെ, ഈ അപ്പോസ്തലന്മാരെ നീ ശക്തിപ്പെടുത്തണമേ എന്ന് ദൈവജനം ഉണർന്നിരുന്ന് രാത്രിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ ശക്തിപ്പെടുത്തുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പടരാതിരുന്നാൽ, ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കാതിരുന്നാൽ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ രക്ഷ ലഭിക്കുകയില്ല. കാരണം വിശുദ്ധ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്, വചനം പങ്കുവയ്ക്കുന്നതിലൂടെ, പ്രസംഗിക്കപ്പെടുന്നതിലൂടെയാണ് വിശ്വാസം ജനിക്കുന്നതെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശ്വാസം കേൾവിയിലൂടെയും കേൾവി പ്രസംഗത്തിലൂടെയുമാണ് ഉണ്ടാകുന്നതെന്ന് പറയുന്നു. അപ്പോൾ പ്രിയമുള്ളവർ, യേശുവിൻ്റെ വചനം പ്രസംഗിക്കപ്പെടുമ്പോഴേ വിശ്വാസം ജനിക്കുകയുള്ളൂ. അതുകൊണ്ട് യേശുവിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കപ്പെടരുത്. കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട അപ്പോസ്തലന്മാരെ, അപ്പോസ്തല പ്രവർത്തനം 5-ാം അധ്യായത്തിൻ്റെ 20-ാം തിരുവചനത്തിൽ അപ്പോസ്തലന്മാരെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ദൂതൻ പറയുന്ന ഒരു കാര്യമുണ്ട്: നിങ്ങൾ ദേവാലയത്തിൽ ചെന്ന് എല്ലാ ജനതകളോടും ഈ നവജീവൻ്റെ സുവിശേഷം പ്രസംഗിക്കണം. അപ്പോൾ യേശുവിൻ്റെ വചനം, ദൈവിക വചനം, യേശുവെന്ന നാമം, ഇതെല്ലാം നവജീവൻ്റെ വചനങ്ങളാണ്. പുതിയ ജീവിതം നമുക്ക് നൽകുന്നതാണ്. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തെ പുതുതാക്കുന്നതാണ് ഈ വചനം. അത്ര സജീവവും ഊർജ്ജസ്വലവുമാണ് ഈ വചനമെന്ന് വചനം എന്നത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഇത് പ്രസംഗിക്കുന്നതിൻ്റെ പേരിൽ, ഈ വചനം പ്രഘോഷിക്കുന്നതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടും. മൂന്നാമതായിട്ട് അവൻ്റെ നിയമത്തെ പ്രതി പീഡിപ്പിക്കപ്പെടും. ക്രിസ്തുവിലൂടെ പകർന്നു നൽകിയ ആ ധാർമ്മിക നിയമങ്ങൾ, ക്രിസ്തുവിലൂടെ ലഭിച്ച ബോധ്യങ്ങൾ ജീവിക്കുന്നതിന് അതിനെതിരെ പീഡിപ്പിക്കപ്പെടും. ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാം, മക്കബായരുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ ഒരമ്മയും 7 മക്കളും പീഡനത്തിനിരയാകുന്നത് നമ്മളവിടെ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ പീഡിപ്പിക്കുന്നത്? ദൈവത്തിൻ്റെ നിയമം ധിക്കരിച്ച് രാജാവിൻ്റെ പ്രതിമയെ ആരാധിക്കാൻ, രാജാവ് പ്രതിഷ്ഠിച്ച പ്രതിമയെ ആരാധിക്കാൻ, പന്നി മാംസം തിന്നാൻ ഈ അമ്മയെയും 7 സഹോദരങ്ങളെയും എപ്പിഫാനസ് രാജാവിൻ്റെ ആളുകൾ പ്രേരിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പ്രേരിപ്പിക്കുന്ന സമയത്ത് ഈ അമ്മയും സഹോദരങ്ങളും പരസ്പരം ധൈര്യപ്പെടുത്തി അവർ രക്തസാക്ഷിത്വം, നിയമത്തെ പ്രതി മരിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയണം, ക്രിസ്തുവിൻ്റെ നിയമത്തെ പ്രതി നമുക്ക് വളരെയേറെ സഹിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം ഇതാണ്. ഏറ്റവും നല്ലൊരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് അബോർഷൻ സാധ്യമാകുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യജീവനെ അതിൻ്റെ പ്രാരംഭ ദശ മുതൽ ബഹുമാനിക്കണം, ആദരിക്കണം, പരിപോഷിപ്പിക്കണമെന്ന ദൈവീക നിയമവും ദൈവീക കൽപ്പനയും ഇന്ന് നശിപ്പിക്കപ്പെട്ടു. അത് ജീവിക്കുന്നതിന് വേണ്ടി വലിയ ത്യാഗങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ആളുകളുണ്ട്. അപ്പോൾ ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ നിയമത്തെ പ്രതി നമുക്ക് പീഡകൾ സഹിക്കേണ്ടി വരും. യേശുവിൻ്റെ നിയമം ജീവിക്കാൻ വേണ്ടി, യേശു പറയുന്ന കാര്യങ്ങൾ ധാർമ്മികമായിട്ട് ജീവിക്കാൻ വേണ്ടി വലിയ ത്യാഗത്തിലൂടെ കടന്നു പോകേണ്ടുന്ന അവസ്ഥ നമ്മൾ ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇങ്ങനെ വലിയ സഹന വഴികളിലൂടെയാണ് ലോകം, സഭ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. സാധാരണമായി രണ്ട് തരത്തിലുള്ള സഹനങ്ങളെ അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള രക്തസാക്ഷിത്വങ്ങളെക്കുറിച്ച് സഭാചരിത്രത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒന്നാമത്തെ രക്തസാക്ഷിത്വം ക്രിസ്തുവിനെ പ്രതി സഹിച്ച് രക്തം കൊണ്ട് ക്രിസ്തുവിന് സാക്ഷികളാകുക എന്നുള്ളതാണ്. അതിനെ സഭാപിതാക്കന്മാരെ ചുവന്ന രക്തസാക്ഷിത്വം എന്ന് വിളിക്കും. ക്രിസ്തുവിനെ പ്രതി മരിക്കുക. സഭയുടെ ആരംഭകാലം മുതൽ അനേകം പേര് ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി ഇപ്രകാരം വധിക്കപ്പെട്ടിട്ടുണ്ട്. അനേകര് അവനെ പ്രതി രക്തം ചിന്തപ്പെട്ടിട്ടുണ്ട്. അനേകര് അവനു വേണ്ടി പച്ചയ്ക്ക് തീ കത്തി അവരെ തീ കത്തിച്ച് കൊന്നുകളഞ്ഞിട്ടുണ്ട്. ചിലരെ വലിയ പീഡനങ്ങളിലേക്ക് കടത്തിവിട്ടിട്ടുണ്ട്. പല വിധത്തിലുള്ള ചുവന്ന രക്തസാക്ഷിത്വം, പല പീഡനങ്ങൾ, നൊമ്പരങ്ങൾ, ജീവൻ തന്നെ പോകുന്ന അവസ്ഥ ഇത് സംജാതമായിട്ടുണ്ട് ആദിമസഭയിൽ. എന്നാൽ സഭ വളർന്നപ്പോൾ, ഈ സഭയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഈ രക്തസാക്ഷിത്വത്തിൻ്റെ അവസ്ഥ മാറി. പിന്നീട് ചുവന്ന രക്തസാക്ഷിത്വം, റെഡ് മാർട്ടിഡം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എന്നാൽ പീഡനങ്ങൾ, സഭയ്ക്കെതിരെയുള്ള അവഹേളനങ്ങളോ ഒന്നും കുറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സഭ, എന്നിട്ടും ചുവന്ന രക്തസാക്ഷിത്വത്തിൽ നിന്ന് വിമോചനം നേടിയ സഭ പിന്നീട് വെളുത്ത രക്തസാക്ഷിത്വത്തിലൂടെ കടന്നു പോകുന്നത് നമ്മൾ കാണുകയാണ്. എന്താണ് വെളുത്ത രക്തസാക്ഷിത്വം എന്ന് പറയുന്നത്? ഇന്ന് നമുക്ക് കാണാം, ക്രിസ്തുവിനെ പ്രതി നമ്മൾ പല വിധത്തിൽ രക്തം ചൊരിയേണ്ടി വരുന്നില്ല, പക്ഷെ മറ്റു പല പീഡനങ്ങളിലൂടെ കടന്നു പോകുന്നു. ഉദാഹരണത്തിന് ജഡീക പാപങ്ങൾക്ക് അനുമതി നൽകി നിയമം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ ഇത് തെറ്റാണെന്ന് പറയാൻ, അത് പാടില്ല എന്ന് പറയാൻ നിൽക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പീഡനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ ഇത് വെളുത്ത രക്തസാക്ഷിത്വത്തിൻ്റെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ നിയമങ്ങൾ, ജഡീക പ്രവണതകളെ, ആ നിയമങ്ങളെ ഉണ്ടാക്കിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ നിയമങ്ങളെ അമർച്ച ചെയ്യുക. മറ്റൊന്ന്, കള്ളക്കേസുകൾ സഭാധികാരികൾക്കെതിരെ രൂപപ്പെടുത്തുക. കൂദാശകളെയും പ്രാർത്ഥനകളെയും ഒക്കെ അവഹേളിക്കുക, അല്ലെങ്കിൽ അവ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുക. ഉദാഹരണത്തിന് നമ്മൾ ശാബത്ത് ആചരിക്കുന്നു. ശാബത്താചരണം ലംഘിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, നിയമസാധുതകൾ അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദിവസം വർക്കിംഗ് ഡേ ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താണ്? നമ്മുടെ കൗദാശിക ജീവിതം, പ്രാർത്ഥനാ ജീവിതം, പ്രാർത്ഥനാ സമ്മേളനങ്ങൾ, കൂട്ടായ്മകൾ, ഇതെല്ലാം നിർത്തേണ്ടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ വരികയാണ്. സന്യാസ സമർപ്പണങ്ങൾക്ക് അർത്ഥമില്ല എന്ന് പ്രചരിപ്പിക്കുന്നു. സഭയിലെ നേതൃത്വത്തിനെതിരെ ദൈവജനത്തെ മുഴുവൻ ഒരുമിച്ച് കൊണ്ടുവരിക. ഇങ്ങനെ പല വിധത്തിൽ ഈ വെളുത്ത രക്തസാക്ഷിത്വത്തിൻ്റെ ഭാവങ്ങൾ ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയണം, ഈ കാലഘട്ടത്തിൻ്റെ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് ചുവന്ന രക്തസാക്ഷിത്വത്തെക്കാൾ അധികമായിട്ട് ഈ വെളുത്ത രക്തസാക്ഷിത്വമാണ്. ക്രിസ്തുവിൻ്റെ നിയമം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് സഭയ്ക്ക് മുൻപോട്ട് പോകാൻ പല വിധത്തിലുള്ള പീഡനങ്ങൾ വാക്കുകൾ കൊണ്ട്, വ്യർത്ഥ ആരോപണങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ സഭയെ തകർക്കാൻ പല വിധത്തിലുള്ള ആരോപണങ്ങൾ, ദുരാരോപണങ്ങൾ ഈ വിശ്വാസ ജീവിതത്തിനെതിരെ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് നമുക്കിതിനെതിരെയൊക്കെ പ്രവർത്തിക്കാൻ പറ്റുക? കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെട്ട്, വിശ്വാസത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ച്, ഈ വിശ്വാസം സംരക്ഷിക്കുന്നതിന് കൂടുതൽ പ്രതിജ്ഞാബദ്ധരായി പ്രിയമുള്ളവരെ, നമ്മൾ ഈ രക്തസാക്ഷിത്വത്തിൻ്റെ ഭാഗമാകാൻ നമ്മൾ പഠിക്കണം. ഇങ്ങനെയുള്ള പീഡനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അവയിൽ നിന്ന് ഒളിച്ചോടുകയല്ല, മറിച്ച് അവയെ പ്രതി സന്തോഷിക്കണം. എനിക്കെതിരെ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ നിയമം പാലിക്കുന്നതിന് എനിക്ക് സാധിക്കാതിരിക്കുമ്പോൾ അതിനെതിരെ സാധിക്കുന്നതിന് വേണ്ടി ഞാൻ ശക്തമായിട്ട് പ്രവർത്തിക്കണം, ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ ഈ വെളുത്ത രക്തസാക്ഷിത്വത്തിൻ്റെ ഭാഗമാകുന്നതിൽ നമുക്ക് ഈ കാലഘട്ടത്തിൽ സന്തോഷിക്കുന്നതിനും അതിൽ ആനന്ദിക്കുന്നതിനും നമുക്ക് ഇടയാകണം. അത് കണ്ട് നമ്മുടെ വിശ്വാസം തണുത്തു പോവുകയല്ല, ശക്തമാകാൻ വേണ്ടി നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ കാലഘട്ടത്തിൻ്റെ രക്തസാക്ഷിത്വമായ വെളുത്ത രക്തസാക്ഷിത്വത്തെക്കുറിച്ച് ഞങ്ങളെ കൂടുതൽ ബോധ്യപ്പെടുത്തണമേ. കാലഘട്ടത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ് നിൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് ജീവിക്കാൻ കർത്താവെ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങൾക്ക് മുമ്പേ വിശ്വാസം ജീവിച്ച എല്ലാ സഹനങ്ങളിലും എല്ലാ പരീക്ഷണങ്ങളിലും വിശ്വാസത്തെ മുറുകെ പിടിച്ച സകല വിശുദ്ധരും രക്തസാക്ഷികളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.